നമസ്കാരം. ദില്ലിയെ ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു ഇന്നലെ സ്ഫോടനം നടന്നത്. മൂന്ന് ഡോക്ടർ ഉൾപ്പെടെയുള്ളവരെ ഇന്നലെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ദില്ലിയും അതോടൊപ്പം തന്നെ രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളും ഒരു അതീവ ജാഗ്രതയിലേക്ക് പോകേണ്ടതായിരുന്നു. ദില്ലിയിലെ ചെങ്കോട്ടയിൽ ഇന്നലെ നടന്നത് ഒരു സാമ്പിൾ ആക്രമണമായിരുന്നുവെന്ന് അനുമാനിക്കേണ്ടി വരും. ഇവരുടെ മുഖ്യ ലക്ഷ്യം യു പിയും മുംബൈയും ഉൾപ്പെടെ ജനങ്ങൾ കൂടുതൽ വരാൻ സാധ്യതയുള്ള തന്ത്രപ്രധാനമായ മേഖലകളായിരുന്നു. ഇന്നലെ തന്നെ കിലോ കണക്കിന് ആർ ഡി എക്സും എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെ ജമ്മു കാശ്മീർ പോലീസ് പിടികൂടിയിരുന്നു. അതോടെ രാജ്യമൊരു ഹൈ അലേർട്ടിലേക്ക് പോകേണ്ടതായിരുന്നു. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നിവരുടെ വൈറ്റ് കോളർ ഭീകരാക്രമണ പദ്ധതി രാജ്യവ്യാപകമായി നടപ്പാക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. കാശ്മീർ പോലീസും ഫരീദാബാദ് പോലീസും ചേർന്ന് വിഫലമാക്കിയ ഭീകരാക്രമണ പദ്ധതിയിലെ പ്രതികളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് വെളിവാകുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഗൂഢാലോചന വിജയിച്ചിരുന്നുവെങ്കിൽ വൻ ദുരന്തങ്ങൾക്കും വ്യാപകമായ പരിഭ്രാന്തിക്കും കാരണമാകും എന്നാണ് വെളിപ്പെടുത്തൽ ഉണ്ടായത്. ഡോക്ടർമാർ വരെയുള്ള പ്രൊഫഷണലുകൾ ഉൾപ്പെടെ വൈറ്റ് കോളർ ഭീകരർ മൂന്ന് പ്രധാന സ്ഥലങ്ങളിലാണ് ആക്രമണം ലക്ഷ്യമിട്ടത്. ആർ എസ് എസ് ശാഖകൾ, ഓഫീസുകൾ, പൊതുമാർക്കറ്റുകൾ, ആരാധനാ കേന്ദ്രങ്ങൾ തുടങ്ങിയവയായിരുന്നു മുഖ്യ ലക്ഷ്യം. ഉത്തർപ്രദേശിലെ ആർ എസ് എസ് ആസ്ഥാനം ആക്രമണ ലക്ഷ്യമായിരുന്നു. ഈ ലക്ഷ്യം തിരഞ്ഞെടുത്തത് അതിന്റെ ആസൂത്രണങ്ങൾ ഏറെ നടത്തിയും രാഷ്ട്രീയ പ്രാധാന്യത്തിന്റെ അടിസ്ഥാനത്തിലുമാണ്. ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര സംഘടനയെ ആക്രമിക്കുക എന്നതിന്റെ ലക്ഷ്യം ശക്തമായ ഒരു വർഗീയ പ്രതികരണത്തെ ഏകോപിപ്പിക്കാനും സ്ഫോടനം അത് പരിധിക്കപ്പുറം സംഘർഷം വർദ്ധിപ്പിക്കാനുമായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. അതായത് ഹിന്ദുക്കളും മുസ്ലിമും തമ്മിലൊരു സംഘർഷം, അതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ദില്ലിയിലെ ആസാദ് മണ്ഡിയായിരുന്നു മറ്റൊരു ആക്രമണ ലക്ഷ്യകേന്ദ്രം. തിരക്കേറിയതുമായ ഒരു മൊത്ത വ്യാപാര ചില്ലറ വ്യാപാര കേന്ദ്രമാണിവിടം. ഇവിടെ ഒരു സ്ഫോടനം ഗണ്യമായ സിവിലിയൻ നാശനഷ്ടങ്ങൾക്ക് കാരണമാവുകയും വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുകയും ദേശീയ തലസ്ഥാനത്ത് വലിയ സിവിലിയൻ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമായിരുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരോദ പഴയ മാർക്കറ്റായിരുന്നു മറ്റൊരു ലക്ഷ്യം. നരോദ മാർക്കറ്റ് അഹമ്മദാബാദിലെ തിരക്കേറിയ തുറന്ന മാർക്കറ്റുകളിലൊന്നാണ്. അവിടെ ചെറു കച്ചവടക്കാരും വ്യാപാരികളും ധാരാളം ഒത്തുകൂടുന്ന ഒരു ഇടമായിരുന്നു. മാർക്കറ്റിന്റെ തിരക്കേറിയ പാതകൾ ഇതിനെ ഉയർന്ന അപകട സാധ്യതയുള്ള സോഫ്റ്റ് ടാർഗറ്റാക്കി മാറ്റുകയായിരുന്നു. കൂടാതെ അവിടെ നടക്കുന്ന എന്ത് സംഭവം വാണിജ്യ ജീവിതത്തെയും സാധാരണക്കാരുടെയും ജീവിതത്തെയും ബാധിക്കുന്നതാണ്. കൂടുതൽ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നോ എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. നിലവിൽ രാജ്യത്തുടനീളം എൻ ഐ എ ഉൾപ്പെടെ ഒരു റെയ്ഡ് നടത്തുന്നുണ്ട്. അതോടെ ഐ ബിയും ഓരോ കാര്യങ്ങളും അരിച്ചു പറക്കുകയാണ്. ഇതിൽ നമ്മുടെ സംവിധാനത്തിന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചോ എന്ന് പരിശോധിക്കേണ്ടതിരിക്കുന്നു. News desk Tatwamayi T V.